പറഞ്ഞല്ലോ, ഇതെല്ലാം നിങ്ങൾക്കൊരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ഗവൺമെന്റിനെ മോശപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന പ്രചരണം മാത്രമേ ഉള്ളൂ. നിയമപരമായ നടപടികൾ ഗവൺമെന്റ് സ്വീകരിച്ചു കഴിഞ്ഞു. അന്വേഷണം ശക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ നടപടികളുമായിട്ട് ഗവൺമെന്റ് മുന്നോട്ട് പോകും. ഈ പറയുന്ന ഒരാരോപണത്തിനും അടിസ്ഥാനമില്ല. പച്ച കള്ളം പറഞ്ഞ് ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്താൻ നടത്തുന്ന രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ പറയുന്ന ആരോപണങ്ങളും സമരങ്ങളും എല്ലാം. രാജ്യത്ത് ആർക്കെല്ലാം ആരെങ്കിലും കാണാൻ അവകാശമുണ്ട്. അതിനിപ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ആരെങ്കിലും പറയണോ? ഇതെന്താ വെച്ചാൽ വെറും രാഷ്ട്രീയമാണിത്. ഇതൊക്കെ കേരളത്തിൽ നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ നല്ല പ്രവർത്തനങ്ങളെ അപകീർത്തിപ്പെടുത്തുക, അല്ലെങ്കിൽ അവരുടെ നല്ല പ്രവർത്തനങ്ങളെ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകുന്ന മതിപ്പ് കുറയ്ക്കുക. ഇപ്പോൾ വയനാട് ദുരന്തം വന്നു. ഇന്ത്യയിൽ ഒരു സ്റ്റേറ്റിലും കാണാത്ത തരത്തിലാണ് കേരളം അതിൻ്റെ മാനേജ്മെൻറ്റ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഗവൺമെൻറ് നടപ്പാക്കിയത്. തൊട്ടടുത്താണല്ലോ അർജുനൻ്റെ അപകടമുണ്ടായത്. അവരെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ നമ്മളെന്താണ്, നമ്മുടെ ഒരു അപകടമുണ്ടാകുമ്പോൾ, നല്ലൊരു ദുരന്തമുണ്ടാകുമ്പോൾ നമ്മുടെ ഒരു മാനേജ്മെൻറ്റ് പ്രവർത്തനം ശ്ലാഘനീയമാണ്. അതേതെങ്കിലും ഒരാളുടെ മാത്രം അവകാശപ്പെട്ടായിട്ടോ ഒരു ഗവൺമെൻറ് മാത്രം അവകാശപ്പെട്ടായിട്ടല്ല ഞാൻ പറയുന്നത്, എല്ലാവരും കൂടി ചേർന്ന്. പക്ഷേ അതിന് ഗവൺമെൻറ് മുഖ്യമന്ത്രി ലീഡർഷിപ്പ് വേണം. ആ ഒരു ഘട്ടത്തിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടെന്നും പറഞ്ഞ് കുറേ ദിവസക്കാലം മാധ്യമങ്ങൾ നിങ്ങളെല്ലാവരും ആഘോഷിച്ചു. അത് ഒരു കാറ്റങ്ങോട്ട് പോയി, കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഗവൺമെൻറ് നല്ല നല്ല നിലപാടൊക്കെ സ്വീകരിച്ചു. ഗവൺമെൻറ്റിനെ ആക്രമിക്കാൻ വേണ്ടിയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങൾ, ചില പ്രതിപക്ഷ പാർട്ടികൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചത്. പക്ഷേ ഗവൺമെൻറ് എന്ത് ചെയ്തു? ഞങ്ങൾ ഒരു സ്പെഷ്യൽ ടീമിനെ വെച്ച് അന്വേഷിക്കാൻ തീരുമാനിച്ചു. ആര് പരാതി കൊടുത്താലും നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചു. എത്ര വലിയ പ്രമുഖന്മാരാണെങ്കിലും നിയമത്തിന് മുമ്പ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? അതിൻ്റെ ഫലമായി ജാമ്യമില്ലാ വകുപ്പിട്ട് കേസ് കൊടുത്തെടുത്ത് ശക്തമായ നടപടിയിലേക്ക് പോയി.
അല്ല, ഈ പോലീസിന്റെ കാര്യത്തിൽ സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന പ്രതിപക്ഷമല്ല, PV Anwar അടക്കമുള്ള ഭരണപക്ഷ MLA ആണ്.
അതെ, ശക്തമായ ശക്തമായ നടപടിയിലേക്ക് പോയി, ശക്തമായ നടപടിയിലേക്ക് പോയി. അപ്പോൾ അതിൻ്റെ കാറ്റ് പോയെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴാണ് അൻവറിൻ്റെ പ്രശ്നം വരുന്നത്. അൻവർ CPM parliamentary പാർട്ടിയിലെ അംഗമാണ്. അൻവർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. ഉന്നയിക്കുന്ന പ്രശ്നങ്ങളുടെ രീതിയെപ്പറ്റി ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്, അതിനകത്തൊന്നും സംശയമൊന്നും വേണ്ട. അത് പാർട്ടിയുടെ മുമ്പാകെ അദ്ദേഹം പറയേണ്ടതായിരുന്നു, അല്ലെങ്കിൽ മുൻകൂട്ടി മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതായിരുന്നു. അതവിടെ നിൽക്കട്ടെ, അദ്ദേഹത്തിന് താല്പര്യക്കുറവായതുകൊണ്ടായിരിക്കും അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞത്. പക്ഷെ പറഞ്ഞ കാര്യങ്ങൾ ഗവൺമെൻറ് തള്ളിയില്ല. അതന്വേഷിക്കാൻ ഈ കേരളത്തിലെ ഏറ്റവും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ DGPയെ തന്നെ ചുമതലപ്പെടുത്തി. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണം നടക്കുമ്പോൾ ഒരാൾ അങ്ങോട്ട് പോയി, ഒരാൾ ഇങ്ങോട്ട് വന്നു, മറ്റു രൂപത്തിൽ. കേരളത്തിലെ CPMനെ കുറിച്ച് എന്താ നിങ്ങളൊക്കെ ധരിച്ചത്? ഞങ്ങൾ RSSൻ്റെ വാലു ആട്ടികളാണോ? RSSനെതിരെ ഈ കേരളത്തിൽ ഞങ്ങൾ നടത്തിയ പോരാട്ടം 227 ആളുകളാണ് കേരളത്തിൽ CPMന് നഷ്ടപ്പെട്ടത്.
ഈ കഴിഞ്ഞ 7 വർഷം കൊണ്ട് 18 പേർ കേരളത്തിൽ RSSകാർ കശാപ്പ് ചെയ്തു. ഒരു കോൺഗ്രസ്സുകാരുടെ പേര് പറയാമോ? വർഗീയതയ്ക്കെതിരായിട്ടുള്ള ഫൈറ്റിൽ ഏതെങ്കിലും ഒരു RSSകാരന്റെ കൊലക്കത്തിക്കിരയായ ഒരു കോൺഗ്രസ്സുകാരന്റെ പേര് പറയാമോ? അപ്പം ഞങ്ങൾ എടുക്കുന്ന ശരിയായ രാഷ്ട്രീയ നിലപാടുണ്ട്. ആ രാഷ്ട്രീയ നിലപാട് BJP RSSുമായി ചർച്ച ചെയ്യാൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഉപയോഗിക്കണം. അയാൾ ആരെങ്കിലും കണ്ടു കാണും. ADGP അദ്ദേഹത്തിന് വ്യക്തിപരം ആരെങ്കിലും കാണാൻ കഴിയും. കാണും. ഇപ്പം ഇന്നിപ്പോൾ അൻവർ തന്നെ പറഞ്ഞു.